കാട്ടാക്കട പൂവച്ചലിൽ യുവാവ് തൂങ്ങി മരിച്ച നിലയിൽ. പൂവച്ചൽ ആലമുക്ക് പുന്നാങ്കോണം തോടരികത്തെ വീട്ടിൽ പരേതയായ ബുഷറയുടെയും മുഹമ്മദ് അലിയുടെയും മകൻ മുഹമ്മദ് തൗഫീഖാണ് തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. 23 വയസ്സാണ്. രാവിലെ സഹോദരൻ മുഹമ്മദ് ഷാഫിയാണ് തൂങ്ങി നിൽക്കുന്നത് കണ്ടത്. വീട്ടിന്റെ പിന്നിലെ ആത്തിമരത്തിലാണ് തൂങ്ങി നിൽക്കുന്നത്. മൃതദേഹത്തിൽ മർദ്ദനത്തിന്റെ പാടുകൾ വ്യക്തമാണ്. കഴുത്തിൽ മുറിവുകളും കാലിന്റെ പിൻവശത്ത് അടിയുടെ പാടുകളുമുണ്ട്. തലേ ദിവസം കുടുംബത്തിൽ അടിപിടികൾ നടന്നിരുന്നുവെന്ന് അയൽവാസികൾ പറയുന്നു. സഹോദരങ്ങൾ മുഹമ്മദ് ആഷിഖ്, മുഹമ്മദ് ഷാഫി.
ഇന്നലെ ഇവിടെ വന്ന് അവൻ രാത്രി ഞാൻ ഉറങ്ങിക്കിടന്നു. ഇവിടെ കിടന്ന് ബഹളമൊക്കെ കാണിച്ചു. അപ്പം ഞാൻ ഇങ്ങനെ ഉണർന്നിട്ട് കതക് തുറന്നു. കതക് തുറന്നിട്ട് അപ്പം ചേട്ടനും അനിയനും കൂടെ പ്രശ്നമാകുമ്പം നമ്മളെ പ്രശ്നം ഇവിടെ തീരും. ഞാൻ ഇറങ്ങിയാൽ അത് വലുതാവും എന്ന് വിചാരിച്ച് ഞാൻ കിടന്നു. കിടന്ന ഉടനെ അവൻ കതവിനെ ചവിട്ടി തുറന്നു. കതവിനെ ചവിട്ടി തുറന്നപ്പോൾ രണ്ടടി കൊടുത്തു. രണ്ടല്ല മൂന്നടി കൊടുത്തു. ഞാൻ രാവിലെ കഴിച്ച് കടയിൽ പോയി. കടയിൽ പോയി എൻ്റെ ഇളയ മോൻ വിളിച്ചപ്പോഴാണ് ഞാൻ വന്നത്. ഇത്ര മാത്രമേ എനിക്കറിയാവൂ. അവൻ ഇങ്ങനെയൊന്നും വിളിച്ച് പറഞ്ഞില്ല. പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ വന്നു.
ഈ വഴക്കുകൂടാൻ എന്താ കാരണം?
കൂടെ എന്താ കാരണമെന്ന് എനിക്ക് അറിഞ്ഞു.